മൂന്നാറിൽ ഹൈടെക് നിലവാരത്തിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് നടപടി വേണമെന്നാവശ്യം നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിൽ നട്ടം തിരിയുകയാണ് മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ നാളുകളായി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഭാഗത്തെ ടാക്സി സ്റ്റാൻഡിനുള്ളിലാണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂന്നാർ എന്നാൽ നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന മൂന്നാറിൽ മതിയാം വിധമുള്ള അടിസ്ഥാന സൗകര്യങ്ങളോടെ ഒരു സ്വകാര്യ ബസ് സ്റ്റാൻഡ് ഇനി നിർമ്മിക്കുവാൻ സാധിച്ചിട്ടില്ല അസൌകര്യങ്ങളുടെ നടുവിലാണ് നിലവിൽ മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് മൂന്നോ നാലോ ബസ്സുകൾ മാത്രം നിർത്തിയിടാൻ സൗകര്യമുള്ള സ്റ്റാൻഡിലെ തിരക്ക് പലപ്പോഴും വാക്കു തർക്കങ്ങൾക്കും കാരണമാകാറുണ്ട് ടാക്സി ജീപ്പുകളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നതിനാൽ വളരെ ഇടുങ്ങിയ വഴിയിലൂടെയാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നത് ശൗചാലയ കോംപ്ലക്സോടുകൂടി ഹൈടെക് നിലവാരത്തിൽ മൂന്നാറിലൊരു സ്വകാര്യ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത് നിലവിൽ മൂന്നാറിൽ ഒരു ബസ് സ്റ്റാൻഡ് എന്നത് ഒരു സ്വപ്നമായി മാത്രം തീർന്നുകൊണ്ടിരിക്കുകയാണ് പല കമ്മിറ്റികളിലും ഈ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല തീരുമാനങ്ങൾ എടുത്താലും എന്നാൽ നാളിതുവരെ അത് നിലവിൽ വന്നിട്ടില്ല നമുക്കറിയാം പഴയ പല യാത്രക്കാരും വഴിയോറങ്ങളിൽ ഈ മഴയത്തും വെയിലത്തും നനഞ്ഞു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത് അതേപോലെ തന്നെ ബസ് യാത്രക്കാർ അവരുടെ അടിസ്ഥാന ആവശ്യമായ ടോയ്ലറ്റിനൊക്കെ പോകണമെങ്കിൽ യാത്രക്കാർക്ക് ആവശ്യമായ ഇരിപ്പിടങ്ങൾ നിലവിലെ ബസ് സ്റ്റാൻഡിൽ ഇല്ല സദാസമയവും തിരക്കേറിയ സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസേന ആളുകൾ മൂന്നാറിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വന്ന് പോകുന്നുണ്ട് മെച്ചപ്പെട്ട നിലവാരത്തിൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് ഈ യാത്രക്കാരെയും വലയ്ക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ മൂന്നാർ